എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പിറവത്ത് myG ഫ്യൂച്ചറിൽ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ myG future എത്തിയതോ, ദേ അവിടെ കാണുന്ന myG future, ദേ ആ ദൂരെ കാണുന്ന ഇതാണ് myG future പുതിയത് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്.
Thank you. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം പിറവം. എല്ലാവർക്കും സുഖല്ലേ? എവിടെ സുഖല്ലേ? അടിപൊളി, സൂപ്പർ. ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും പേരെ കാണാൻ സാധിച്ചില്ല. Piravom, thank you so much. കാത്തന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. ഓരോരുത്തരെ ഓരോരുത്തരെടുത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ പോലീസ് ടീം, നമ്മുടെ ചെണ്ടകൊട്ടിയ ചേട്ടന്മാരും, all the bodyguards, media and ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന none other than you ജനങ്ങൾ. Thank you so much. And definitely നമ്മൾ ഇനോഗ്രേഷൻ ചടങ്ങിലേക്ക് കയറാണ്. അപ്പോ ഒന്ന് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ചടങ്ങുകൾ തീർത്തിട്ട് ദാ വരുന്ന സ്റ്റേജിലേക്ക് ബാക്ക്. അപ്പോഴേക്കും ആരും പോവരുത്, ദേ വരുന്നു.
ഷോറൂം വിസിറ്റ് ചെയ്തതിനു ശേഷം ആളുകൾ വീണ്ടും നമ്മുടെ വേദിയിലെത്തിയിരിക്കുകയാണ്. കൂടെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിശേഷ അതിഥികളൊക്കെ തന്നെ നമ്മുടെ കൂടെയുണ്ട്. G M sales and service Mister Ratheesh Kuttan, നമ്മളുടെ പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള മറ്റു വിശിഷ്ട അതിഥികളൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. എല്ലാവരെയും ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം ഈ വലിയ സന്തോഷാഘോഷങ്ങളിലേക്ക് welcome ചെയ്യാണ്. മാളവിക, ഇത് എത്രാമത്തെ ഷോറൂമാണ് myG future inaugurate ചെയ്യുന്നത്?
മൈജി ആക്ച്വലി കുറെ ഓപ്പൺ ചെയ്തു. ഞാൻ this is a second one. തൃശ്ശൂരായിരുന്നു ഒരെണ്ണം ചെയ്തത്. ആൻഡ് that to അത് ഇനോഗ്രേഷൻ ആയതല്ല, it was some launch inside. This is the first showroom I am inaugurating for myG. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് personally. So happy. Piravom, thank you so much. കാര്യമായിട്ട് എല്ലാവരും ക്ഷമയോട് കൂടെ കാത്തിരിക്കുകയെന്ന് അറിയാം, ക്ഷമിക്കണം. കാരണം ഉള്ളിലെ ഇനോഗ്രേഷൻസും നല്ല തിരക്കും ഉണ്ടായിരുന്നു. എല്ലാം വിശാലമായി കാണാൻ കുറച്ച് സമയമൊന്നും നിങ്ങൾ വന്നാൽ പോരാട്ടോ, കുറച്ച് കാര്യമായിട്ട് ഒരു ഹാഫ് ഡേ എങ്കിലും കരുതിക്കോളൂ ഉള്ളിൽ കയറുമ്പോ, കാരണം അത്രയും കാണാനുണ്ട്.
കൂപ്പൺ എടുക്കുന്ന സമയത്ത് ആ ഭാഗ്യശാലി ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. സോ നമുക്കൊരു ഫോട്ടോ കൊടുക്കാം അല്ലെ? യെസ്, ഓക്കെ. അപ്പൊ നിങ്ങൾ ഇത്രയധികം ആളുകൾ നമ്മുടെ സ്നേഹം സ്വീകരിച്ചുകൊണ്ട് ഡാൻസർ ആണെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ നമുക്ക് നറുക്കെടുപ്പിന് ശേഷം നമുക്ക് ആ ഒരു പെർഫോമൻസിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. So are you guys ready? Okay, ആണ്. So congratulations to you, Piravom. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ മൈജി നൽകുന്ന വാല്യൂ ആഡഡ് സർവീസസ് ആണ്. യെസ്, ഇനി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. Let me introduce myG Super E M I. Yes, it's myG Super E M I. T V S Credit, Bajaj Finserv, I D F C First Bank, H D B Financial Services എല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടെ തന്നെ മൈജി കെയർ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. കേരളത്തിലുടനീളം സുതാര്യവും സുരക്ഷിതവുമായ നൂറ്റി മുപ്പതിൽ പരം hi tech repair and service സെന്ററുകൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു. Mobile phone, laptop, smart watch, tablet, T V, refrigerator തുടങ്ങിയിട്ടുള്ള എല്ലാത്തരം ഗൃഹോപകരണങ്ങളും വിദഗ്ധരായിട്ടുള്ള ടെക്നീഷ്യൻസ് റിപ്പയർ ചെയ്ത് നൽകുന്നു. അവസാനമായി M I T, myG Institute of ടെക്നോളജിയാണ് നിങ്ങൾക്ക് വേണ്ടി അവസാനമായി പരിചയപ്പെടുത്തുന്നത്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് എന്നിവയുടെ സർവീസ് മേഖലയിൽ വിദേശത്തും സ്വദേശത്തും മികച്ച സാലറിയിൽ നിരവധി തൊഴിലവസരങ്ങൾ പുതുതലമുറയ്ക്ക് വേണ്ടി നൽകുന്ന എം ഐ ടി കൂടി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്നതാണ്. All right, all clear everybody? Okay, നമ്മുടെ
ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയെടുത്ത വീഡിയോ ആട്ടോ ഇത്.
ഗ്ലാസ് ആൻഡ് ക്രോക്കറി എല്ലാ ഐറ്റംസും തന്നെ നിങ്ങൾക്ക് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസുമായിട്ടാണ് myG future എത്തിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഷോറൂം കയറിയിട്ട് വിസിറ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറ്റുമെങ്കിൽ എല്ലാവരും ഇന്നത്തെ ദിവസം തന്നെ നമ്മുടെ ഷോറൂം ഒന്ന് കയറിയിട്ട് വിസിറ്റ് ചെയ്യുക, മാക്സിമം പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഓഫേഴ്സോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ആദ്യത്തെ ഇരുന്നൂറ് കസ്റ്റമേഴ്സിന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, L E D T V ഒക്കെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്കൊക്കെയാണ് നമ്മൾ L E D T V കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഓഫേഴ്സോട് കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. യെസ്, മാളവികയ്ക്ക് എല്ലാവിധ സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ആൻഡ് നമ്മുടെ നിയമപാലകർക്ക്.
അങ്ങനെ പോവാണ് myG future. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ നമ്മളും തിരിച്ചു പോട്ടോ. ഒന്നും വാങ്ങിച്ചില്ല, നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നും വാങ്ങിച്ചില്ല. പിന്നെ മേടിക്കാതെ വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അവിടെ ആളുകൾ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, നമ്മൾ വാങ്ങിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
നമ്മളൊരു വാച്ച് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ നമ്മുടെ ഫോണും ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യണം, പറ്റുവാണെങ്കിൽ ചെയ്യും.